പലപ്പോഴും എന്താ പറയാ, പഴി കേൾക്കേണ്ടി വരുന്നൊരു വിഭാഗമാണ് പാപ്പന്മാര്, ശരിയല്ലേ?
ആ അത് ശരിയാണ്.
കാരണം ചിലപ്പോ നമ്മൾ ചെയ്യാത്ത തെറ്റിനായിരിക്കാം നമ്മൾ പഴി കേൾക്കേണ്ടി വരും.
ആ അത് കുറെ ആൾക്കാരുണ്ടാവും.
അതിനെ ഏറ്റുപിടിക്കാൻ ഒരുപാട് പേരുണ്ടാവും.
അതിന് സത്യാവസ്ഥ ആരും മനസ്സിലാക്കുന്നില്ല.
ആ അവർക്കൊന്ന് പറയാനോ അവരുടെ വാക്ക് കേൾക്കാനോ ഒരാളില്ല. അവൻ അങ്ങനെ ചെയ്തില്ലേ, അവൻ ഇങ്ങനെ ചെയ്തില്ലേ, അങ്ങനെയാണ്
അങ്ങനെ കുറെ ആൾക്കാർ അത് പറയും. അപ്പൊ ഞാനിപ്പോ അതൊക്കെ വിട്ടു. അപ്പൊ ഞാനാരും ചിന്തിക്കാറില്ല. ഞാൻ പിന്നെ എന്റെ പണിയെടുക്കുക, ഒഴിഞ്ഞൊരു സൈഡിൽ നിൽക്കുക, പോവുക, ഒതുങ്ങി കൂടി എന്റെ പണിയെടുക്കുക, പോരുക.
ഒരു ഒതുങ്ങിക്കൂടുന്ന. ഇനിയിപ്പോ ഉം അങ്ങനെയായിട്ട് പോരും
പിന്നെ ആ ആൾക്കാരെയൊന്നും ഞാൻ എന്റെ കൂടെ കമ്പനിക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, ആരെയും അങ്ങനെ വിളിക്കാറില്ല.
ഉണ്ട്.
വിളിക്കും, ഫോണിലൊക്കെ വിളിക്കും, സംസാരിക്കും. ഞാൻ ഗ്രൂപ്പായിട്ട് ഒരു ആനയുടെ അടുത്ത് വരിക അങ്ങനെയൊന്നും ഇല്ല.
അതല്ലാതെ ഒരു കൂട്ടായ്മ ഇല്ല. വളരെ അപൂർവങ്ങളിലാട്ടോ.
ആ അങ്ങനെയായിട്ട് ചെയ്യുള്ളൂ. അത് അവരൊന്നും ആന ആനക്കാരുടെ അടുത്ത് പോകുമ്പോൾ സംസാരിക്കും. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് നമ്മള് അത്രയും ബന്ധമുള്ള. ഉദയണ്ണായിട്ട് നല്ല ബന്ധമാണ്.
ഉം
എപ്പോ ചെന്നാലും ഉദയണ്ണായിട്ട് ഞാൻ അടുത്തേക്ക് പോയിരിക്കും.
ഉം ഉം.
അത് അണ്ണൻ ഞാൻ എന്റെ കൊച്ചുനാളിൽ ഞാൻ പണിക്കിറങ്ങുന്ന കാലം തൊട്ടേ ഉദയണ്ണായിട്ട് ബന്ധമാണ്, പരിചയമാണ്.
അങ്ങനെയാണ് പരിചയം. ഉം ഉം.
ഇന്ന് നമ്മളൊരു അനിയനായിട്ട് തന്നെ എപ്പോഴും ആ സ്നേഹമുണ്ട്, എപ്പോഴും വിളിക്കുക, അങ്ങനെയൊക്കെ ഉണ്ട് ഉദയണ്ണൻ.
അതെ അതെ അതെ
പിന്നെ നമുക്കൊരു എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ ഉദയണ്ണ വിളിച്ചാൽ അപ്പോൾ ഓടി വരും.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാണ്.
അപ്പൊ ഈ ഇപ്പൊ അച്ചുവേട്ടൻ വിളിച്ചാ തന്നെ ഓടി വരുന്ന, ഇപ്പൊ പറഞ്ഞു ഓടി വരുന്ന ഒരു ഒരാളാണ് നമ്മുടെ ഉദയൻ ചേട്ടൻ എന്ന് പറഞ്ഞു. അതുപോലെയുള്ള മറ്റാരെങ്കിലും ഒക്കെ ഉണ്ടോ?
അതുപോലെ മൂന്നാല് പേരുണ്ട്.
ഒന്ന് ഒരു പേരൊന്ന് പറയാൻ പറ്റുമോ?
നമ്മളെ പൊക്കൻ രാജേഷ് ആയാലും വിളിച്ചാൽ വരും.
ആ ഉം.
പൊക്കമൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ് ഞാൻ.
അതെ അതെ.
പിന്നെ ഇവിടെ നമ്മളെ തർത്താവിളിരിക്കുന്ന രാജു ആയാലും അങ്ങനെ നമ്മൾ ഒരുപാട് പെട്ടവരാണ്.
ആ
എനിക്ക് അങ്ങനെ ആവശ്യങ്ങൾ വരാറില്ല.
ആ
അവരെപ്പോഴും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ വരും.
ആ
അപ്പൊ ഞാൻ അങ്ങനെ കുറച്ച് പേരുണ്ട് നമ്മളെ കൂട്ടുകാരായിട്ടുണ്ട്.
ഉം.
ഞാൻ മറ്റേ ഇപ്പം ഇതിന് നിൽക്കുന്ന നമ്മളെ നന്ദനാനിക്കുന്ന അനീഷണ്ണ, അനീഷണ്ണായിട്ട് നല്ല ബന്ധമാണ്.
ആ
അനീഷണ്ണൊക്കെ എപ്പോൾ വിളിച്ചാലും വരും. നമുക്കൊരു ആവശ്യം എന്ന് പറഞ്ഞാൽ വിളിച്ചാൽ വരും.
ഉം ഉം
പിന്നെ അനീഷന്റെ അളിയനുണ്ട് ശ്യാം, അങ്ങനെ കുറെ ആൾക്കാരുണ്ട് നല്ല നല്ല.
ഉം
പിന്നെ അവരാ ശ്യാമിന്റെ അച്ഛനുണ്ട് ഗോപി, അനേരി ഗോപിയാണ്.
ഉം ഉം. ആ ആ
അപ്പൊ അവരൊക്കെ നല്ല സഹകരണമാണ് എന്നോട്.
ആ. ഉം
പിന്നെ നമ്മളെ വരുമാനിക്കൊക്കെ വന്ന പണ്ട് നിന്ന ബിജു എന്ന് പറയുന്നത് ഇപ്പം മറ്റേ തൃശ്ശൂരിലാണ് കഴിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
ബിജു ഒക്കെ നല്ലതാണ്. ബിജു ഒക്കെ എപ്പോഴും വിളിക്കും, എപ്പോഴും വിളിക്കും തന്നെ സഹകരിക്കും.
ഉം
അപ്പൊ നമുക്ക് അവരൊക്കെ തമ്മിൽ ബന്ധങ്ങളാണ്, അതൊന്നും വിഷയമില്ല.
ഉം ഉം ഉം.
പിന്നെ ഞാനൊരു ഒതുങ്ങി ഒതുങ്ങി ഒരു മൂലയിൽ പോവുക, വരിക, ആന കഴിക്കുക. ആന
പക്ഷെ ഞാൻ പിടിപിടാൻ തയ്യാറായില്ല. ഞാൻ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. കാരണം അച്ചുവേട്ടന്റെ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു.
എനിക്കങ്ങനെ വീഡിയോ എടുക്കുക, ആന ആനയുടെ അടുത്ത്. അപ്പൊ ആനകളൊക്കെ ആൾക്കാർ വന്ന് ഫോട്ടോയും വീടൊക്കെ എടുത്ത് പോകുന്നുണ്ട്.
ഉം ഉം. അതെ അതെ. ഉം.
പക്ഷെ ഞമ്മക്കൊരു വീഡിയോ എടുത്ത് അങ്ങനെ അതാണ്
പക്ഷെ അത് നമ്മൾ വൈറലാവല് മാത്രമല്ല ചേട്ടാ, നമ്മുടെ അനുഭവങ്ങള് നമുക്ക് തുറന്നു പറയാനുള്ള ഒരു വേദി, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചു നോക്കിയേ, പോസിറ്റീവായിട്ട് ചിന്തിക്കും.
അങ്ങനെയൊന്നുമില്ല, ഇതൊന്നും ചിന്തിച്ചിട്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ലേ നമ്മക്ക് ഇതിനോടൊരു പബ്ലിസിറ്റി ഇല്ല, നമ്മ ഇങ്ങനെ ആക്കണം ഇങ്ങനെ ചെയ്യണം.
ആ,
പിന്നെ ഞാനൊരു ആനകളെ കൊണ്ടു നടന്നിട്ട് ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല.
അതന്നെ അതന്നെ ഏറ്റവും വലിയ കാര്യം.
ആ ഞാനൊരു ആർക്കും ഒരു ബുദ്ധിമുട്ട് ആനകളെ കൊണ്ടുണ്ടാക്കിയിട്ടില്ല.
ആരെ ഒരു മുതലാളിമാർക്കും ഞാൻ അങ്ങനെ ബുദ്ധിമുട്ട് ചെയ്തിട്ടില്ല ഇന്ന് വരെ.
അതെ.
അപ്പൊ ഞാൻ ആനകളെ അതുപോലെ കൈകാര്യം ചെയ്താണ്.
ഉം.
അതുകൊണ്ട് ചേച്ചിക്കായാലും നമ്മളൊരു വിശ്വാസമുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ടാണല്ലോ അവർ നമ്മളെ വിളിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഞാൻ ആനകളെ ഇപ്പൊ ഞാൻ ഒരു ആന ഇറങ്ങിയാലും ദൈവം സഹായിച്ച് ഇപ്പൊ വേറൊരാൾ വിളിക്കുന്നുണ്ട്, പണിയുണ്ട് വാന്ന് പറഞ്ഞ് വിളിച്ച് തരുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചാ ഒക്കണ കാലം വരെ ആന പണി ചെയ്യുക, ഇല്ലെങ്കിൽ നിർത്തി മതിയാക്കും. എന്ന് വയ്യാന്ന് തോന്നിയാൽ അപ്പം നിർത്തുക. വേറെ
അങ്ങനെയാണെങ്കിൽ ആനപ്പണി ചെയ്തില്ല, ഈ പണിയിലേക്ക് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ അച്ചുവേട്ടൻ എന്താവുമായിരുന്നു?
ഭയങ്കര വണ്ടിയൊക്കെ ഓടിക്കുമായിരുന്നു, ഡ്രൈവറായിട്ട് പോയാൽ.
ഇഷ്ടമായിരുന്നു ഡ്രൈവിങ്?
ആ ഡ്രൈവിങ് എനിക്കങ്ങനെ താല്പര്യമില്ല, വണ്ടി ഓടിക്കും.
എന്നാലും ഉം.
അപ്പൊ അത് ഞാൻ അങ്ങനെ പോവാ.
അങ്ങനെ പോവായിരുന്നു.
ആ
പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ഇതിലേക്കൊന്ന് ഒരു ചെറിയൊരു ട്രാൻ
ഇതിനോട് നമുക്ക് കൊച്ചിലോട്ട് എനിക്കൊരു ഇഷ്ടമാണ്. ഈ മൃഗങ്ങളോട് പ്രത്യേക താല്പര്യമാണ്.
ആനപ്രാന്ത്.
പശുക്കള്, ആന, ആന മെയിനായിട്ട് ആനയോട്.
ആ.
പിന്നെ എൻ്റെ വീട്ടിനടുത്തായിരുന്നു ആനകളുണ്ടായിരുന്നു, ഒരു മൂന്ന് ആന ഉണ്ടായിരുന്ന വീടാണ് എൻ്റെ വീട്ടിന് തൊട്ടപ്പുറം.
ഓ ഓ ഓ ആ
അപ്പോൾ വാവച്ചേരി എന്ന് പറയും, വാവച്ചേരി സാറിൻ്റെ വീട്ടിൽ ഈ പാമ്പാടിയിലെ സുന്ദരനാനയൊക്കെ എൻ്റെ വീടിനടുത്ത് വന്ന ആനയാണ്.
ഓ
അപ്പൊ അവിടെ കൊച്ചിലോട്ടേ നമ്മളെ വീടിൻ്റെ അടുത്ത് തോട്ടിലാണ് കൊണ്ടിട്ട് കഴുകണം. പിന്നെ ഈ ശ്യാമസാറിന്റെ മോഴയാന ഉണ്ടായിരുന്നു, ഗണപതി എന്ന് പറഞ്ഞാൽ, അത് കൊച്ചിലോട്ട് എൻ്റെ വീടിനടുത്താണ്.
ആ
അത് കുഞ്ഞുനാൾ തൊട്ടേ എൻ്റെ വീട്ടിലാണ്.
ഉം.
അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള പയ്യനോ കയറുന്നത്. അപ്പൊ അതങ്ങനെ അവിടെ കൊച്ചിലോട്ടാണ് ആനകളോട് നമുക്ക് ഭയങ്കര താല്പര്യം. ഇപ്പൊ എൻ്റെ വീടിനടുത്ത ആൾക്കാർക്ക് ആനപ്രേമികളല്ല കേട്ടോ, പക്ഷേ ആനകളെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്.
ആ. അതെ.
അവർക്ക് ഈ കൊച്ചിലോട്ട് ഞാൻ അവിടെ ആനകളെ കൊണ്ട് കെട്ടിയിട്ടും മറ്റുള്ള ആനകൾ വന്ന് അവിടെ കൊണ്ടുകൊണ്ട് അപ്പൊ അവർക്കൊക്കെ ആനകളോട് ഭയങ്കര പ്രിയമാണ്.
ആ ആ.
അപ്പൊ ഞാൻ അവിടെ വന്നിട്ടാണ് ഈ കുറെ ആനകളൊക്കെ അവിടെ കൊണ്ടു ചെന്നിട്ടുണ്ട്.
<laughs>
ഈ അഴിച്ച ആനകളെ രണ്ട് മൂന്ന് ആനകളെ മാത്രമേ ഉള്ളൂ കൊണ്ടുപോകാത്തത്.
അതെ അതെ.
ബാക്കി ആനകളൊക്കെ ഞാൻ അഴിച്ചാൽ അവിടെ പരിപാടിക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ അവിടെ കുറച്ച് കുറച്ച് ദിവസം നിർത്തും. നാട്ടുമ്പുറമല്ലേ, അപ്പൊ ആന ആ അവിടുത്തെ കൊച്ചു കൊച്ചു പിള്ളേരുണ്ട്.
അപ്പൊ കുട്ടി പട്ടാളങ്ങളൊക്കെ കൂടും.
പിന്നെ ഞാൻ ആരെയും ഈ പണിയിലേക്ക് ഇറക്കില്ല. എന്നാ ആ പിള്ളേരെ ആനയെ കഴിവും, കുറച്ച് പിള്ളേരൊക്കെ ആനയെ കഴിവും.
അതെന്തുകൊണ്ടാണ്?
നമ്മൾ ഇതിലേക്ക് ഇറക്കി, നമ്മൾ ഈ ആനപ്പണിയിലേക്കായി. അത് ഇതിനോട് പൂർണ്ണ മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഈ പണി ചെയ്യാൻ പറ്റൂ. ചിലർക്ക് രണ്ടു ദിവസം വന്നിട്ട് ഇനി കൊമ്പെ പിടിക്കുക, എന്നിട്ടങ്ങ് പോവും, അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും കുറച്ച്.
അതല്ല വേണ്ടത്.
ആ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ അത് അവരോട് വരുമ്പോഴേ പറയും. അപ്പൊ അവർക്ക് എന്നോട് സ്നേഹമുണ്ട്, ഞാൻ എത്ര കൊമ്പെ പിടിക്കാൻ പറ്റുന്ന ആനയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അത് അങ്ങനെ ഒരു സ്നേഹത്തിൽ ചെയ്യുക. അല്ലാതെ ആനയ്ക്ക് ഒരു പത്ത് ദിവസം വന്നിട്ട് എഴുന്നള്ളിച്ചിട്ട് പോകാൻ ആൾക്കാരുണ്ട്. ആ ഒരു ആനയെ എഴുന്നള്ളിക്കുക അങ്ങനെയൊക്കെ പോകാൻ അതൊന്നും പെട്ടെന്നൊരു പണിയല്ല. അവർക്ക് ശരിക്കും ഒന്നും അറിയാൻ പറ്റാതെ വരും, അത് ഒരുപാട് ദോഷങ്ങൾ വരും.
അതിന് ദോഷങ്ങൾ ഒരുപാടില്ലേ?
അതുകൊണ്ട് അപ്പൊ അവരും പറയും ആ ഇന്ന ആനക്കാരൻ്റെ ആളുടെ കൂടെ പോയി നിന്നാണ് അതിനെ ഇടസട്ടം അഴിച്ചെന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ വിചാരിക്കും വേണ്ട. അപ്പൊ നമ്മളായിട്ട് പണിക്ക് പഠിപ്പിക്കണ്ട.
ഒരാളെയും പഠിപ്പിക്കണില്ലേ?
കൊച്ചു പിള്ളേരെ ആര് ഞാൻ വന്നാൽ തന്നെ പറയാം, നിങ്ങൾ വേറെ ഏതെങ്കിലും പണികൾ നോക്കുക. ആനയെ തൊടണോ പിടിക്കണോ തൊട്ടിട്ട് പൊക്കോ, അതിനൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല.
അല്ല, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് ഒരാൾ വരികയാണ്, ചേട്ടാ എനിക്ക് പഠിക്കണം, എനിക്ക് നല്ലൊരു ആനക്കാരനാവണം എന്ന് പറഞ്ഞാൽ ചേട്ടൻ
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂടെ ഇപ്പം പനനാറ നിൽക്കുന്ന വിഷ്ണു എന്ന് പറയുന്ന പയ്യനുണ്ട്, രണ്ടാമനായിട്ട് ഇരിക്കുന്ന. അവൻ എൻ്റെ കൂടെ പണിക്ക് നിന്നിട്ടുണ്ട്. നല്ല പയ്യനാട്ടോ, പറഞ്ഞാൽ കേൾക്കും.
ഉം.
മെയിനായിട്ട് നമ്മൾ പറയണ കേൾക്കണ ഒരാളായിരിക്കണം. അപ്പൊ നമ്മൾ എന്നോട് കാര്യം പറഞ്ഞാൽ അത് അംഗീകരിക്കണം അവൻ.
ഉം.
അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതുപോലെ അംഗീകരിക്കും, ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യും. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം ആ പിടിയാനയെ കൊണ്ടു നടന്നിരുന്നത്.
ഉം.
എൻ്റെ കൂടെ ഒരു പരിമണത്താനിക്ക് എൻ്റെ രണ്ടാമനായിട്ട് ഞാൻ അയച്ചു, എൻ്റെ കാര്യങ്ങൾ നടത്തി, അവൻ രണ്ടാമനായിട്ട് നിർത്തി, പിന്നെ സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തു.
ഉം.
അപ്പൊ അവൻ നല്ല അത്യാവശ്യം ഒരുവിധം തൊഴിലൊക്കെ ചെയ്യാനുള്ള ഇതായി.
ഉം. ഉം.
അപ്പൊ ഇതിലാരും മിടുക്കരല്ല. അപ്പൊ അവൻ ചോദിക്കുക, ആശാൻ എന്നെ കൊണ്ട് ചിലപ്പോ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ചിലപ്പോ ഒന്ന് ഓടിയാൽ ചിലപ്പോ പിടിക്കാൻ പറ്റില്ല എന്നെ കൊണ്ട്.
ഇല്ല.
അപ്പൊ ചിലപ്പോ അവൻ കയറി പിടിക്കാം. അപ്പൊ അവന് ഓടിച്ചെല്ലാനുള്ള കഴിവുണ്ട്. ഇപ്പൊ എനിക്ക് ചിലപ്പോ ഓടാനൊക്കെ ഒരു ബുദ്ധിമുട്ടായി തുടങ്ങി.
ഉണ്ടോ? ആ.
അപ്പൊ നമ്മളെ പ്രായത്തിന്റെയും കാലിന്റെ പ്രശ്നങ്ങളൊക്കെ വെച്ച് അപ്പൊ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പൊ പണിയിൽ ചിലപ്പോ അവൻ ചിലപ്പോ ഒരു അടിയൊക്കെ അടിക്കാൻ പറ്റും വിചാരിക്കുന്നിടത്ത്, ചിലപ്പോ ഇപ്പൊ നമ്മൾ വിചാരിച്ച ചിലപ്പോ പറ്റില്ല.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മളെ പിന്നെ ചെയ്യണ തൊഴിലിൽ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അത് പറഞ്ഞു കൊടുക്കുക അവർക്ക്, എങ്ങനെയൊക്കെ ആനയുടെ പണിയിൽ കാര്യങ്ങൾ, ആനയുടെ പുറത്തായാലും കാര്യങ്ങൾ നടത്തണം എങ്ങനെ.
ഉം.
പിന്നെ ആൾക്കാർ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. നമ്മളെ പഴയ നമ്മളെ ബിനു, നമ്മളെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെല്ലാവരും ഒരു സെറ്റിലുള്ള ആൾക്കാരാണ്.
ആ, അതെ, കടക്കം ബിനിച്ചേട്ടൻ. ഉം. ആ- ആരൊക്കെയാണ് ആ ഗ്യാങ്ങിലുള്ളവര്? ഒന്ന് ബിനിച്ചേട്ടൻ.
ഞാൻ ബിനു ബിനു ഞാനൊക്കെ കൊച്ചിലോട്ട് കേട്ടോ. നമ്മള് പിന്നെ മാമ്പിയാലും നമ്മള് നമ്മളൊക്കെ ആ ഒരു ഇതിൽ വന്ന ആൾക്കാരാണ്.
ആ, ഓക്കെ. ആ. ആ.
അപ്പൊ ഞാൻ അന്ന് നമ്മളെല്ലാവരും കുറച്ച് ആൾക്കാരുണ്ട് ഈ ഈ ആ പഴയ ഗ്യാങ്ങിലുള്ള നമ്മളെല്ലാം ഒരു സെറ്റിലുള്ള ആൾക്കാരാണ്.
ആണ്. ആ.
അപ്പൊ നമ്മളൊക്കെ അത്യാവശ്യം ആനകളെ പുറത്തിരിക്കുക, പണിയും ഇതൊക്കെ ചെയ്യും.
ആ. ആ. ഓ.
മറ്റുള്ളവർ ചെയ്യില്ലെന്നല്ല.
അല്ല അല്ല, നമ്മള് നമ്മുടെ കാര്യം.
അപ്പൊ ഉദയണ്ണനൊക്കെ ആയാലും അവരൊക്കെ അറിയാം. അപ്പൊ നമ്മളന്നൊക്കെ ഓലവെട്ടി നടന്നെങ്കിലും അവരോടൊക്കെ നടന്ന് അപ്പൊ അവർക്ക് അറിയാം. അപ്പൊ ഉദയണ്ണായാലും ചിലപ്പോ വിളിച്ച് വന്ന് ഇതിലെ കൊണ്ടുപോയ പറയുന്നത് ആനയുടെ പുറത്തുനിന്ന് കയറി ഇരിക്കാൻ പറഞ്ഞാൽ നമ്മളെ വിളിച്ച് കയറ്റും. അത് നമുക്കൊരു വിശ്വാസമാണ്, ഉദയണ്ണൻ വിശ്വാസമാണ് നമ്മളെ.
ഓ ഓ. ആ. അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നമ്മൾ ആനകളുടെ പുറത്തിരുന്ന് പണി ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് പേർക്ക് അറിയാം.
ഉം.
ഇന്ന് വരുന്ന പിള്ളേർക്ക് ശരിക്കും അറിയില്ല, ആനയുടെ പുറത്ത് പണിയെ അറിയില്ല.
അറിയില്ല.
അവര് ആനയുടെ പുറത്ത് കയറ്റി വിട്ടാൽ നടന്നു പോവാനാ, ആന കാലിൽ കണിക്കാൻ മുമ്പിലേക്ക് പോകും.
ആ.
അപ്പൊ അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ ചെയ്യും.
ആ.
ആ പക്ഷെ ആനയുടെ മുമ്പിൽ തീറ്റ വെട്ടി വെച്ചിട്ട് ആന എടുക്കും, അതെനിക്കറിയാം തിന്നാനാണ്, അതെടുക്കുവാനാ.
അതെ അതെ അതെ.
പക്ഷെ ആന നേരിട്ട് പണിക്ക് കയറ്റി വിട്ടാല്, തടി പണിക്ക് കയറ്റി വിടുമ്പോ ചെയ്യാൻ പറ്റില്ല അവർക്ക്.
തടിപ്പണിക്ക് കയറ്റുമ്പോ അത് ഒരു പ്രായമായ ഒരു പാപ്പാനെ നമ്മൾ സംസാരിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതായത് യഥാർത്ഥ പാപ്പാൻ അല്ലെങ്കിൽ യഥാർത്ഥ തൊഴിൽ അറിയണമെങ്കിൽ അത് തടിപ്പണി ചെയ്യുമ്പോഴേ അത് അറിയാൻ പറ്റുള്ളൂ.
അതറിയാം. അത് ആനകളെ തല്ലിയിട്ട് കാര്യമില്ല, മനസ്സിലായി? നമ്മൾ ആനയുടെ പുറത്ത് കയറി ഇരുന്നിട്ട് ചുമ്മാ ആനയെ കാല് കാണിച്ചാൽ ആനയ്ക്ക് അറിയില്ല.
ഉം.
ആവശ്യമില്ലാതെ കാല് കാണിച്ചാൽ ആന അങ്ങോട്ടും ഇങ്ങോട്ടും കാലഴിച്ച് പോവുക, അല്ലെങ്കിൽ ആനയെ തല്ലുക.
ഉം.
അപ്പൊ അത് ആനയ്ക്ക് പറ്റില്ല. അപ്പൊ ആനയുടെ പുറത്ത് കയറി ഇരുന്ന് കയറ്റി കാലിടുമ്പോ തന്നെ ആനയ്ക്ക് അറിയാം കാലറിയുന്ന ആളാണ്.
ഉം.
അപ്പൊ ഞാൻ രണ്ടു മൂന്ന് ആനകളൊക്കെ അഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ അഴിച്ച ആനകളൊക്കെ ഈ പണി ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അതിനൊക്കെ ഞാൻ പുറത്ത് കയറിയിരുന്ന പരിമണത്താനയൊക്കെ നല്ലതാണ് കേട്ടോ.
ഉം.
കാലില് അടിപൊളി ആനയാണ്, കാലിന് തട്ടി കാണിച്ചാൽ ചെയ്യാനാ.
ഉം.
അപ്പൊ ഞാനത് അവിടുത്തെ അവിടെ കിടന്ന തടികളൊക്കെ ചുമ്മാ ഒക്കെ വലിച്ചു വെച്ചിട്ടുണ്ട് ആനയെ കൊണ്ട്. അന്ന് അമ്പലത്തിലെ റോഡ് സൈഡിൽ മുറിച്ചിട്ട് തടിയൊക്കെ പിടിച്ച് പിടിച്ച് അവിടെയൊക്കെ വെക്കുക.
ഉം. അതെ. ആ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയപ്പോ ആന കാലിലൊക്കെ നല്ലതാണ്, ആ ഇരിക്കുന്നുണ്ട്.
നന്നായിട്ട് നമ്മളോട് സഹകരിക്കണ്ടോ? ഓ.
അപ്പൊ അതിന് കാലറിയാം. ഞാനത് ബീഹാറിൽ നിന്ന് വന്നിട്ട് അമ്പലത്തിൽ ഇരിക്കണ ആനയല്ലേ, അപ്പൊ അതിന് പണിയൊന്നും അറിയത്തില്ല എന്ന് ഞാൻ വിചാരിച്ചത്.
ഉം.
അതിന് പണി അറിയാൻ പറ്റുന്ന ആന, അതിനെ കൊണ്ട് തടിയൊക്കെ പിടിപ്പിക്കാൻ പറ്റും.
ഉം. ഉം.
പിന്നെ അവരത് തടി പിടി പണിക്ക് വിടുന്നില്ല. അപ്പൊ ഞാനതിനെ കൊണ്ട് കേശുവാണെങ്കിൽ നല്ല പണിയാണ്.
ഉം. അങ്ങനെ പറയാതെ നീര് കഴിഞ്ഞ നമ്മൾ തടിപ്പണിക്ക് കയറ്റും.
ആ ഇങ്ങനെ ആ നീര് കഴിഞ്ഞാൽ രണ്ട് പണിക്കൊക്കെ കയറ്റുക.
ഉം.
ഇനിയിപ്പോ പണിയില്ല, പണ്ടത്തെ പോലെ പണികളില്ല.
ഇല്ല ഇപ്പൊ.
അപ്പൊ അത് കൊച്ചേതെങ്കിലുമൊക്കെ രണ്ട് കഷ്ണം മരങ്ങൾ പിടിച്ചു വെക്കുക, ആന അതൊക്കെ ചെയ്യുവാണ്.
ഉം.
അത് അങ്ങനെയുള്ള പണിയേ ഉള്ളൂ.
പലർക്കും ഒരു ധാരണ എന്താ വെച്ചാല് ആനയെ പീഡിപ്പിക്കുന്നതാണ് തടിപ്പണി എന്നാണ്.
ഈ
അതൊന്നല്ല എന്നുള്ളതാണ് സത്യം.
ആനകൾക്ക് ഈ ആനയൊക്കെ കൊച്ചിലോട്ട് പണി പിടിച്ച ആനയാണ്.
ആ.
ഇത് പത്തനാപുരം ഡിപ്പോയിൽ കിടന്ന് തടി പണിയ ആനയാണ് ഇത്.
ഉം.
മീനാട വിനായനാനയും കേശുവും കീഴൂട്ട് രണ്ടാനയും അങ്ങനെ മൂന്നാലഞ്ച് ആനകൾ അവിടെ പണി പഠിച്ച ആനകളാണ്.
വിനായകൻ. ഓ,
അപ്പൊ ആനയ്ക്ക് തടിപ്പണിയൊക്കെ നല്ല വശമാണ്, അതിന്റെ കാലും കയ്യൊന്നും അത് പോപ്പിക്കില്ല.
നന്നായിട്ട് അറിയാം.
പിന്നെ കേശു ആനയ്ക്ക് സ്പീഡ് കൂടുതലാണ് പണിക്ക്.
ആ, കുസൃതി കുഴപ്പല്ലേ?
ആ അല്ല, ഇതിന് പണിക്കായാലും സ്പീഡ് കൂടുതലാണ്. ആനയ്ക്ക് പെട്ടെന്ന് പണി തീർക്കുക. ചിലർ കണ്ടിട്ടില്ലേ, നമ്മളിപ്പോ വൈകുന്നേരം മുമ്പേ ഉച്ചയ്ക്ക് മുമ്പേ ഒക്കെ പണി തീർത്തിട്ട് പോണ ആൾക്കാരില്ലേ, അല്ലെങ്കിൽ ചിലർ തട്ടി തട്ടി നിന്നൊരു വൈകിട്ടാക്കിയിട്ട് പോവാന്ന് പറയും.
ആ, അതെ അതെ അതെ.
അത് അത് കേശുവിന് കേശുവിന് ഇഷ്ടമല്ല.
അത് ഞങ്ങക്ക് ഇഷ്ടമല്ല, ഞങ്ങക്ക് ഇഷ്ടമല്ല.
അത് കേശുവിനെല്ലാം സ്പീഡിൽ ചെയ്യണം.
അത് ഉത്സവത്തിന് എന്നാ അങ്ങനെ ഉണ്ടോ, വേഗം തീർത്ത് പോവാൻ പറ്റുമോ?
കേശുവിന് എപ്പോഴും രാത്രി ഇവന് രാത്രി പത്ത് മണിയൊക്കെ ആകുമ്പോൾ പരിപാടി തീർക്കാൻ ഭയങ്കര സന്തോഷം. പെട്ടെന്ന് പരിപാടി തീർക്കുക, പോയി കിടന്ന് ഉറങ്ങുക, രണ്ട് വട്ടം തിന്നാ സുഖമായിട്ട് ഉറങ്ങുക, അതിന് അതാ ഇഷ്ടം.
വേഗം പോവാ, കിടന്നുറങ്ങ.
പണിക്ക് പോയാലും അതാണ് ഇഷ്ടം. അതിന് പെട്ടെന്ന് പണി തീർത്തിട്ട് വന്നാ ആ അപ്പൊ പാട്ടം എടുക്കാൻ നമ്മള് ഒരു അടങ്കല് പറഞ്ഞിട്ട് നമ്മൾ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കേശവനെ പെട്ടെന്ന് പണിയിട്ട് നമുക്ക് പോവാം, നമുക്ക് വീട്ടിൽ പോവാം.
നമുക്കും സൗകര്യാണല്ലേ? പറഞ്ഞു പൊക്കോളും.
അല്ലാതെ ഒരു ദിവസം പാട്ടത്തിന് അവർ നിർത്തി വെച്ചാൽ അപ്പൊ അവര് പറയും നമ്മള് പത്ത് മണിക്ക് മുമ്പേ പടി പടി പഠിച്ചു വെച്ചാൽ അവര് അതിനുള്ള പൈസ തരും.
ഓ, അത് പറ്റില്ല. അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മള് പയ്യെ ചെയ്യിക്കുക.
അങ്ങനെ പറഞ്ഞാ ചെയ്യോ? പ- പയ്യെ ചെയ്യാൻ?
ആ ആന ആനയ്ക്ക് സ്പീഡ് കൂടുതലാണ്. അപ്പൊ നമ്മൾ പതുക്കെ പതുക്കെ കൊണ്ട് ഒരു പണി ഒരു കഷ്ണം എടുത്തോണ്ട് വെച്ചിട്ട് വെള്ളം കുടിപ്പിക്കുക, കുറച്ചു നേരം അവിടെ മാറ്റി നിർത്തി പോച്ചൊക്കെ തീറ്റിക്കുക, ആനയ്ക്ക് സമാധാനമായി.
ഉം. ആ, അവിടെ ഉള്ളവരോട് വല്ല കുസൃതിയൊക്കെ കാണിക്കുവോ?
ഏയ് അങ്ങനെയൊന്നുമില്ല, അതിനൊന്നുമില്ല.
ആ, അല്ല, ആള് ആളുടെ ച- സ്ഥലത്ത് മാത്രാണ് ഈ ഇത് അല്ലേ?
ആ പിന്നെ ഇതിനകത്ത് ആനയ്ക്ക് ചെറിയ സ്വാതന്ത്ര്യങ്ങളുണ്ട്.
ഓ,
ഇതിപ്പോ അതിന്റെ വീട്ടിൽ നമ്മളത് കാണിക്കണം എന്ന് പറയാൻ പറ്റില്ല.
അത് നമുക്ക് നമ്മുടെ വീട്ടില് നമ്മുടെ നമ്മള് രാജാവ്.
ആ നമ്മളെ വീട്ടിൽ വരുമ്പോ നമ്മള് രാജാവല്ലേ, മറ്റൊരു സ്ഥലത്ത് പോയാൽ നമുക്ക് പറ്റില്ല.
അതെ.
അപ്പൊ അവര് ഈ പറമ്പിനകത്ത് എന്ത് വേണമെങ്കിലും അതിന് കാണിക്കാം.
ഇല്ല ഇല്ല.
അതുകൊണ്ട് നമ്മളത് വിടും. ഞാനും അതനുസരിച്ച് ഇതിന്റെ സ്വാതന്ത്ര്യത്തിന് വിട്ടിട്ടുണ്ട്, അതെല്ലാം ചെയ്യാൻ.
ഉം. ഇപ്പൊ ഉത്സവത്തിനൊക്കെ പോയി ഇവന്റെ നിലവ് എങ്ങനെയാണ്? കേശുവിന് എങ്ങനെയാ നിലവൊക്കെ?
ആ ആന അത്യാവശ്യം നല്ല നിലവൊക്കെ നിൽക്കുന്നതാണ്.
നിലവ് നിൽക്കും,
പിന്നെ വളർന്നു വരുന്ന ആനക്കുട്ടിയാണ്. അപ്പൊ ഞാൻ അത്യാവശ്യമൊക്കെ നിർത്തുള്ളൂ.
നിർത്തുള്ളൂ.
എന്തിനാ ആൾക്കാരെ കൊണ്ട് കമ്പയർ ചെയ്ത് കണ്ണ് വിട്ടിച്ചിട്ട് എന്തിനാ? അപ്പൊ ഞാൻ രണ്ട് മിനിറ്റ് നിർത്തുക.
അല്ല, അപ്പൊ നമ്മളിപ്പോ സിന്ധു ചേച്ചിയൊക്കെ പറയോ, നിലവെടുത്തോ എന്ന് പറയോ?
ചേച്ചി പറയും നിലവൊക്കെ തന്നെ. ചേച്ചി അങ്ങനെ ബുദ്ധിമുട്ടിക്കാനും പറയില്ല. കേശുവിനെ അങ്ങനെ ചേച്ചിക്ക് ബുദ്ധിമുട്ടിക്കണ ഇഷ്ടമല്ല.
ചേച്ചിയുടെ മോനെ പോലെയോ?
ആ ചേച്ചിയുടെ മോനെ പോലെയാണ്. അപ്പൊ അതിന് ചേച്ചിക്ക് നിലവിൽ നിന്നിട്ടൊന്നും ചേച്ചിക്കൊന്നും വേണ്ട.
ആ,
കേശു ശരിക്ക് കുറച്ച് പൂരം എടുത്താലും ചേച്ചിക്ക് വിഷയമില്ല. ചേച്ചിക്ക് ഞാൻ ഇവിടെ നിൽക്കണത് ഏറ്റവും ഇഷ്ടം.
പക്ഷെ ഫാൻസുകാരുണ്ടാവൂലോ, കേശു അല്ലെങ്കിൽ അത് ഇത്.
ആ അപ്പൊ അല്ല, അത്യാവശ്യം വളർന്ന ആനക്കുട്ടിയല്ലേ, വളർന്നുകൊണ്ടിരിക്കുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ അതനുസരിച്ച് നിർത്തുക, നമ്മളൊരു സൈഡിൽ നിർത്തുക.
ആ,
അപ്പൊ ഞാനും വിചാരിച്ചു ഒരു സൈഡിൽ നിന്ന് പതുക്കെ വളരട്ടെ, വളർന്ന് വളർന്നു വരുമ്പോ അതനുസരിച്ച് നിന്നാൽ മതിയല്ലോ.
വളരട്ടെ. അതെ അതെ അതെ. ആ,
ആൾക്കാർ ചുമ്മാ ആനയിട്ട് നമ്മളെ പൊക്കിച്ചിട്ട്, അപ്പൊ ഈ തല പൊക്കിച്ചിട്ട് തോനേരം ആക്കുമ്പോ ആനയ്ക്കും വാശിയായി. പിന്നെ ആന ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിൽക്കും. അപ്പൊ ആന പിടിക്കാതാവുമ്പോ നമുക്ക് വാശി കൂടാ, അമ്മ അവിടെ ഒരു അടി കൊടുക്കും.
അപ്പൊ നമ്മളൊന്ന് കൊടുക്കും.
അപ്പൊ പറയും ആന തല്ലിയിട്ട് നിലനിർത്തണം. എന്തിനാ? ഞാൻ അതുകൊണ്ട് പറയാ രണ്ട് മിനിറ്റ് നിർത്തി കൊടുക്കും മതി, ഒന്നിനും ഇല്ല, നമുക്ക് സൈഡിൽ നിന്ന് പരിപാടി എടുക്കാൻ പോരുക, അത്രേ ഉള്ളൂ.
ഒന്നിനും ഇല്ല. കാരണം വെച്ചാല് അതന്നെ, അധികം പഴി കേൾക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല അല്ലേ ചേട്ടാ?
ആ ഇനിയിപ്പോ ഒരു അഞ്ചു കൊല്ലം കഴിയുമ്പോ കേശവനെ നല്ല വളർച്ചയിലാവും. അപ്പൊ പിന്നെ പിന്നെ എനിക്ക് റെസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെ നിലവിൽ നിന്നേ ഉള്ളൂ.
ഉം. നിന്നൊക്കെ ഉള്ളു.
അപ്പൊ അപ്പോഴത്തേക്ക് നിർത്തിയാൽ മതിയല്ലോ. ഇപ്പൊ ചെറുതായിട്ട് നമ്മൾ ഈ തറിയിൽ നിർത്തും. പിന്നെ ആരെങ്കിലും നമ്മൾ പരിപാടി സ്ഥലത്ത് പോകുമ്പോ രണ്ട് മിനിറ്റ് ഒക്കെ നിർത്തി കൊടുക്കും, അത്രേ ഉള്ളൂ.
നിർത്തിക്കും. ആ ആ ആ. ഉം.
നിർത്തുക. പിന്നെ മറ്റുള്ള ആനയുടെ അടുത്തൊക്കെ കൊണ്ട് നിർത്തുമ്പോ ആനയ്ക്കൊരു വാശി ഉണ്ടാവും കേട്ടോ.
ആ, മി- ഉണ്ടോ അത്?
ആ മറ്റുള്ള ബാലനാനയുടെ അടുത്തൊക്കെ കൊണ്ടുവന്ന് നിർത്തി വെച്ചാൽ ആനയ്ക്കൊരു വാശി ഉണ്ടാവും.
ആ, ഓ, ഞാനും മോശല്ല ചേട്ടനെ പോലെ.
ആ ആന ആനയ്ക്ക് തട്ടി തട്ടി നിൽക്കുമ്പോ പിന്നെ ആനയ്ക്ക് കൂടുതലും അടി കിട്ടുമെന്നൊരു പേടിയും കൊണ്ടുണ്ടാവും.
അതുണ്ടാവും.
ആ തല്ലുമെന്നുള്ളൊരു പേടി ഉണ്ട് ആനയ്ക്ക്.
ആ
പുറകിലൊക്കെ പോയാൽ ഭയങ്കര പേടിയാണ് എനിക്ക്.
ആ
അപ്പൊ അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ തന്നെ നിർത്തുള്ളൂ. നമ്മൾ നേറ്റി നിർത്തിയ നടയുടെ അടുത്ത് തന്നെ ഉണ്ടായാൽ മതി.
ഉം
ആ അപ്പൊ അത്യാവശ്യം നിൽക്കുന്നുണ്ട് ആന, നിലവൊക്കെ നിൽക്കും ആന.
നേരത്തെ നിന്നോളൂ.
ആ അതിനൊന്നും ആനയ്ക്ക് വിഷയമില്ല.
അപ്പൊ ഫാൻസുകാർക്കൊക്കെ ഒരുപാട് സന്തോഷമാണ് അങ്ങനെ.
ആ ഇപ്പൊ ഇതിന് അത്യാവശ്യം നല്ല ഫാൻസുകാരുണ്ട് ഈ ആനക്കുട്ടിക്ക്.
ഉണ്ട്, കേശു എന്ന് പറഞ്ഞാ ഫേമസ് അല്ലേ?
ആ ഇപ്പൊ ആനയ്ക്ക് അത്യാവശ്യം ആൾക്കാരുണ്ട്, പരിപാടിയുണ്ട്, എല്ലാരും വിളിച്ച് ചോദിക്കുന്നുണ്ട് പരിപാടിക്കൊക്കെ.
ആ,
ആ ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ബുക്കിംഗ് ഒക്കെ ആയിട്ടുണ്ട്, ചേച്ചി ബുക്കിംഗ് എടുത്തു തുടങ്ങി.
പരിപാടിക്ക്. പിന്നെ നീര് കഴിഞ്ഞാലേ നമുക്കൊന്ന്. അതെല്ലേ, ഉം, അതെല്ലേ. ആ, അത്യാവശ്യം പിന്നെ അവന്റെ ഏർ കുസൃതി ആയാലും ആ ഏർ ആ തലയാട്ടലൊക്കെ ഒരു ഒരു വൃ-
ആ കുസൃതി, ആ കുസൃതി ഉള്ളതുകൊണ്ടല്ലേ നമ്മള്. അപ്പൊ അത് നമുക്കൊരു പണിയെടുക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
അതെ
മനസ്സിലായോ? ഇപ്പൊ എല്ലാരും വന്നിട്ട് വയസ്സായ ഒരാൾ വന്ന് ചിലപ്പോ പെട്ടെന്ന് ഏക്കില്ല എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളിയും ഇതിന്റെ ഓടിച്ചാടി നിൽക്കുന്ന പണിയെടുക്കാൻ പറ്റില്ല.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മള് പിന്നെ ഇതിനോട് നമുക്കൊരു താല്പര്യം, ആ നമുക്കൊരു നല്ല രീതിക്ക് പോവാ.
അവന്റെ തഞ്ചത്തിന് നിന്നാൽ നല്ല രീതിയിൽ പോവാ. അതല്ല,
പിന്നെ നമ്മളൊരു പ്രായത്തിന്റെ ഇത് വെച്ചിട്ട് ഞാനും പറഞ്ഞില്ലേ, ഈ കൊച്ചാനകളെ കൊണ്ടു നടക്കുന്ന ഒരു പ്രത്യേക രീതിയാണ്. അപ്പൊ ഞാൻ അതനുസരിച്ച് പോകും, നമുക്ക് അതനുസരിച്ച് കൊണ്ടു നടക്കുന്ന ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അച്ചുവേട്ടനപ്പൊ കൂടുതലും ഇങ്ങനെയുള്ള കുട്ടിക്കുറുമ്പന്മാരെയാണ് ഇഷ്ടം.
ആ അപ്പൊ എനിക്ക് കൊച്ചാനകളെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ് വലിയ ആനകളെക്കാളും.
ആ ആ വലിയ പിന്നെ വലിയ ആന വെച്ചാൽ ഇപ്പൊ സമാധാനത്തിൽ നിൽക്കുക. ഇതെന്ന് പറഞ്ഞാൽ പിന്നെ കൊച്ചാന വളരണ ആനയില്ലേ, ആ ശ്രദ്ധ കൂടുതൽ വേണം.
അതെ, ശ്രദ്ധ കൂടുതൽ വേണം. ഉം,
ഇപ്പൊ നമുക്ക് ആരോഗ്യമുള്ളപ്പോഴല്ലേ പണിയെടുക്കാൻ പറ്റുള്ളൂ അങ്ങനത്തെ ആനയില്.
അതെ അതെ. ഉം.
നമ്മളിൽ ഒരു അഞ്ചു കൊല്ലം കൂടി കഴിയുമ്പോൾ ചിലപ്പോ നമ്മൾ വേറെയിലേക്ക് മാറിയാലും ചിലപ്പോ ഇനി പിന്നെ നമ്മൾ വിചാരിക്കും ആ ഇനി ഒരു പ- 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 പക്വതയുള്ള ഒരു ആന കഴിക്കാം. കൊച്ച് ശരിക്കും പറഞ്ഞാൽ വയസ്സായ ആൾക്കാരൊക്കെ കൈകാര്യം ചെയ്ത ആനകളാ ഇതൊക്കെ കൊച്ചിലെയൊക്കെ.
ഓ,
അതുകൊണ്ട് അതിൻ്റെതായ ഒരു കെട്ടിപ്പഴക്കമുണ്ട് ആനയ്ക്ക്, ആ ചിട്ടകളുണ്ട്.
ആ ചിട്ടകളും കുറെ.
അപ്പൊ നമ്മളൊരു വയസ്സായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്, ആനയുടെ ശരീരത്തിന് വലിയ കേടില്ല.
അപ്പൊ അച്ചുവേട്ടന് ഒരു പതിനേഴ് വർഷത്തെ പരിചയമുണ്ട് ഒരു ആനപ്പണിയില്.
ആ
ഈ പഴയ ആനപ്പണിയും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ന്യൂജൻ പണിയും തമ്മിലുള്ള ഒരു വ്യത്യാസം തോന്നിയിട്ടുള്ളത് എന്തൊക്കെയാണ്?
ഇതില് ന്യൂജൻ പണിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇത്.
ഉം,
ആ, പഴയ പണി എന്ന് പറയുമ്പോ എന്താ, പഴയ പണിയിൽ തന്നെയാണ് ആ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ചെയ്യണത് ആൾക്കാർ.
ഉം,
പിന്നെ ഇന്നത്തെ സ്ഥിതിയിൽ ആൾക്കാർ എന്താ അത്യാവശ്യം ഇന്ന് ആനകളെ നഖമൊക്കെ വെളുപ്പിച്ചിട്ട് കൊണ്ടുപോകാം.
അതെ,
ഏഹ് അത് ആരും കുറ്റമല്ല, മനസ്സിലായി. ഇന്നിപ്പോ ഞാൻ ഈ ആനയെ എഴുതിയിട്ട് ഇതിന്റെ നഖമൊന്നും കഴുകാതെ കൊണ്ട് തന്നെ ആൾക്കാർ പറയും ആ അവൻ ചെയ്യില്ല എന്ന് പറയും, ആ വൃത്തിയും എടുക്കൂല എന്ന് പറയും.
വൃത്തി വെളുപ്പ് കുറവാ.
ശരിക്കും നമ്മൾ മൂന്നാല് ദിവസം ഒരിക്കൽ ആനയുടെ നഖത്തിന് കേടാണ്.
അതെ അതെ.
ഏഹ് അതിന്റെ മേളത്തെ ഒരു ഇത് പോവും, കോട്ടിങ് ആയിട്ടുള്ളത് പോവും.
ഉം ഉം. കോട്ടിങ് ആയിട്ടുള്ളത് പോ. ഉം,
അപ്പൊ അതുകൊണ്ട് ഞാനൊരു രണ്ടു ദിവസം ഒരു ദിവസമൊക്കെ നല്ല കഴുകിയ കഴിഞ്ഞാൽ പിന്നെ ബ്രഷിന് മാത്രമേ കഴുകുള്ളൂ. ഇപ്പൊ നീരിന്ന് കഴിച്ചാൽ അതിന്റെ കറയൊക്കെ ഒന്ന് കഴുകി കളഞ്ഞ് പേപ്പറിട്ടൊന്ന് കഴുകിയ പിന്നെ അങ്ങനെ ചെയ്യാറില്ല.
ഉം.
പിന്നെ അതിനെ ബ്രഷിന് മാത്രമേ കഴുകുള്ളൂ. അപ്പൊ അത് അങ്ങനെയൊക്കെ ഒരുപാട് കുറച്ചൊക്കെ
അത് ശരിക്കും എപ്പോഴും അങ്ങനെ കഴുകണമെന്നുണ്ടോ?
ആനയുടെ നഖമൊക്കെ എപ്പോഴും നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കുക.
ആ, വൃത്തിയാക്കണം, ഇങ്ങനെ ഉരച്ചിതാക്കണം.
ഉരച്ച് കഴി ഉരച്ച് നമ്മൾ പോളിഷ് ചെയ്യുമ്പോൾ ഇതൊക്കെ പണിയണ ആനകളാണ്. അത്യാവശ്യം നമ്മളൊരു കഷ്ണം മരമൊക്കെ പിടിക്കാൻ കൊണ്ടുപോകുമ്പോൾ നല്ല ഉറച്ച പാറയിലൊക്കെ ചവിട്ടിയാൽ പൊട്ടിപ്പോകും നഖം, ആ പൊട്ടൽ വരുന്ന നഖത്തിന്.
ആ, അപ്പൊ അവള് പ- ഇങ്ങനെ പഴുപ്പ്.
അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴുകാറില്ല. അത് കഴുകും, അത് ബ്രഷിന് കഴുകും, അങ്ങനെ ഒരുപാട് വെളുപ്പിക്കില്ല.
ഉം, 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 ഉം.
ഈ എപ്പോഴുള്ള കുറെ ആൾക്കാർ ചുമ്മാ പേപ്പറിട്ട് തൂത്ത് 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 എപ്പോഴും നല്ല വെളുവെളായിരിക്കും, ആനയെ കാണാൻ നല്ല രസമുണ്ടാവും. ആ പിന്നെ അതിനെ പണിക്കൊന്നും കൊണ്ടുപോകരുത്.
സുന്ദരി കുട്ടപ്പനായിട്ട് ഇരിക്കണ്ടാവും.
അങ്ങനത്തെ ഒരു ആനയെ പിന്നെ ഉത്സവ പരിപാടി മാത്രമാക്കുക.
ഉത്സവത്തിന് പോവാ അവര്. അത് തെക്കിന്റെ നാട്ടില് നടക്കും.
ആ ഇതിനെ സംബന്ധിച്ച് അത് പറ്റില്ല. നമ്മൾക്കൂടെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഒരു പണി വന്നാൽ നമുക്ക് പോയി ചെയ്യാം.
അതെ അതെ അതെ.
ആനയുടെ നഖമൊക്കെ എപ്പോഴും നല്ല ഇതായിട്ടിരിക്കും.
ഉം ഉം.
ഇതൊക്കെ നല്ല കുറച്ച് ചവിട്ടി പണ്ട് മറ്റേ കൊച്ചിലെ തൊട്ട് തടി പണിഞ്ഞ് ശീലിച്ചോണ്ട് ആന ഒരു മരമൊക്കെ പിന്നാക്കം പിടിച്ചാലും ആന നടയൊക്കെ ഉറച്ച് ചവിട്ടി ചെയ്യുള്ളൂ.
ഓ
അപ്പൊ ആന ചവിട്ടണം എടുത്ത് ആന ചവിട്ട് വിടില്ല, ഉറച്ച് ചവിട്ടുമ്പോ പൊട്ടിപ്പോവും എന്ന് പറഞ്ഞാൽ.
ഓ. അപ്പൊ ഈ ബലം കൂടി പോയി കഴിഞ്ഞാ.
ആ അപ്പൊ അതുകൊണ്ട് നമ്മൾ കഴുകി വെളുപ്പിക്കുന്ന പേപ്പറിട്ട് പിടിക്കായിരുന്ന പശപ്പുണ്ടാവും ആ നാട്ടില്.
ഉം. ആ ആ.
പിന്നെ കല്ലിന് നമ്മൾ അതിന്റെ വീറൊക്കെ നല്ലപോലെ ഉരച്ച് കഴുകി വിടുക.
ഉം
ചെത്തി കൂട്ടാനുടെ നടയും അവരൊക്കെ നല്ലപോലെ ചെത്തി കൂട്ടി വൃത്തിയാക്കി വെക്കുക.
ഉം. വൃത്തിയോട്ട് ആ.
അപ്പൊ തന്നെ അണുക്കളൊക്കെ കുറെ പോകും. പിന്നെ ആന നമ്മളെ കിടത്തി കൈ കഴിഞ്ഞ് തന്നെ ചെത്തി കൂട്ടി അതിന്റെ ഇടയിലെ കല്ലൊക്കെ ഉണ്ടാവും, അതൊക്കെ തിളക്കി കളയാം.
അതെ. ഉം. ഒരു ചോദ്യം കൂടി ഉണ്ട് ചേട്ടാ, അത് പലർക്കുള്ള സംശയമാണ്. എന്താണ് ഈ മോഴയാന എന്ന് പറയുന്നത്?
അത് ആണാന തന്നെയാണ്, മീശയില്ല എന്നുള്ളൊരു ഇതാണ്.
ആണാന തന്നെയാണ്.
എന്ന് പറഞ്ഞാൽ അതിന് കൊമ്പുണ്ടാവില്ല എന്നുള്ളൊരു തേറ്റ ഉണ്ടാവും, ആ കൊമ്പുണ്ടാവില്ല.
ആ ആ തേറ്റ ഉണ്ടാവും, വലിയ കൊമ്പുണ്ടാവില്ല. ബാക്കിയെല്ലാം ഒരു പുരുഷ ഗുണങ്ങൾ തന്നെയാണ്.
ബാക്കി എല്ലാം മനുഷ്യ ആനകളുടെ കൊമ്പനാനയുടെ അതേ മെത്തേഡ് തന്നെയാണ്.
ആ പിന്നെ എന്താണ് അവരെ എങ്ങനെ ഈ കൊമ്പിന്റെ വാ- ഇതായത് കൊണ്ടാണ് പലപ്പോഴും അവരെ ഒരു ഒരു അതിർത്തി നിശ്ചയിക്കുന്നത് മോഴയാനയാണ് എന്ന് പറഞ്ഞത്.
ഈ കൊമ്പനാനയുടെ അതേ മെത്തേഡ് തന്നെയാണ്. ഇതിനേക്കാളും കൊമ്പനാനേക്കാളും പവർ കൂടുതലാണ് മോഴയാനകൾക്ക്. ആ അതും ഇതുപോലെ മൂന്നര മാസം നാല് മാസം ഒലിക്കുകയും ചെയ്യും.
മോഴയാനകൾക്ക്. ഓ,
ആ ആ പിന്നെ അവർക്ക് വാശി കൂടുതലാണ്.
അപ്പൊ നമുക്ക് തന്നെ അറിയാം കേരളത്തിൽ ഒരുപാട് മോഴയാനകളുണ്ട്.
അങ്ങനെ പണിയുടെ കാര്യത്തിലായാലും ഇപ്പൊ തടി പണിയാനെ കൊണ്ടുപോയാൽ അവർക്കൊരു വാശിയാണ്.
ആ
ആ അത് നല്ല ഇത് ഈ കൊമ്പനാനകൾ ചിലപ്പം കളഞ്ഞിട്ട് പോയ തടിയാലും മോഴയാനകൾ പിടിച്ചു നിൽക്കും. അപ്പൊ അപ്പൊ അവരെ നമ്മളിപ്പം ആ സാധനം അങ്ങനെയല്ലേ കൊടുക്കണുള്ളൂ.
പിടിച്ചു വലിക്കും.
അപ്പൊ അതിന്റെ ആ ഒരു വാശിയിൽ ആന മരം പിടിക്കണേലാവും.
അതെ അതെ
അങ്ങനെ അപ്പൊ മോഴയാനകൾക്ക് നല്ല ഇതായി, നല്ല മാർക്കറ്റായി.
അതെ അതെ നാലുമാകിട്ടുണ്ട്.
ആ അപ്പൊ ആനകൾക്ക് രണ്ട് കൊമ്പ് വൈപ്പ് കൊമ്പ് വെച്ച് എഴുന്നള്ളിക്കാം, ഇതിനൊന്നും കുഴപ്പമില്ല ആനകൾക്ക്.
കൊമ്പുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അത് ശരിക്കും ആ പ- കൊമ്പനാന തന്നെയാണ്. ഈ ഒരു വ്യത്യാസം മാത്രമേ ഇത് മാത്രമേ ഉള്ളൂ.
വ്യത്യ മാത്രം ഇതല്ലോ, കൊമ്പിൽ കൊമ്പില്ല എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ.
ഇപ്പൊ ഇത് കേൾക്കുന്ന പലർക്കും ഉണ്ടാവും ആ സംശയം, പിന്നെ അറിയില്ല അത് ഇല്ലേ?
അത് ആ അവർക്ക് വിചാരിക്കണ പിടിയാനെന്ന് പറഞ്ഞ് പിടിയാനയ്ക്ക് കൊമ്പ് വെച്ച് എഴുന്നള്ളിക്കണ്ട ആൾക്കാര്
<laughs>
അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോ നല്ല ഇതായില്ലേ, ആനകൾക്ക് ആനകളെ കിട്ടാനില്ല.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ആനകൾ ഒരു പത്തിരുപത് ആനകൾ പുറത്തുനിന്നൊക്കെ വന്ന് അമ്പലങ്ങളിലൊക്കെ ഒരു പത്തിരുപത് ആനകൾ വന്നാൽ മാത്രമേ കുറച്ച് പേർക്ക് പണിയാവും.
ഉം,
ഒരു ആനയെ കൊണ്ടൊരു മൂന്ന് പേരെ കുടുംബം കഴിഞ്ഞു പോകും.
അതെ. പലപ്പോഴും പറയില്ലേ ഈ ഒരു യന്ത്രാനകളൊക്കെ ഉപയോഗിച്ചു.
പിന്നെ കുറച്ച് വയസ്സായ ആൾക്കാരൊക്കെ പണിയില്ലാതെയൊക്കെ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ വന്നിട്ട് ആനകളെ കഴിച്ച് കെട്ടണമെന്ന് ഞാൻ പറയണം ശരിക്കും.
അതെ.
അപ്പൊ നമ്മളെ പഴയ ആശാന്മാരൊക്കെ ആയിരിക്കും. അപ്പൊ അവരൊക്കെ വന്നൊരു ആനകളെ അഴിച്ച് കെട്ടുക. അപ്പൊ നല്ല നല്ല ആന ആനകൾ ചിട്ടവട്ടങ്ങളാവും, അങ്ങനെ പെട്ടെന്ന് ഒരു ഇതിലേക്ക് വരും.
ആ ഉം
അപ്പൊ ഈ ആനകൾ പുറത്തു നിന്നാൽ ഉടനെ നമുക്ക് പൂരമൊന്നും എടുക്കാൻ പറ്റില്ല.
അതെ.
അപ്പൊ അതിന് കൂടുതൽ ക്ഷമ വേണം. അപ്പൊ അതിൽ ക്ഷമയുള്ളവർക്ക് ഈ ആനകളെ അഴിച്ച് കെട്ടാൻ പറ്റുള്ളൂ.
പഴയ ആൾക്കാർക്ക് ആ ക്ഷമ കൂടുതലുണ്ട്.
പഴയ ആനകളെ, ഈ പുറത്തുനിന്ന് വരുന്ന ആനകളെ ശരിക്കും അതിനൊന്നും അറിയില്ലല്ലോ.
അതെ
അപ്പൊ അതിന് നമ്മൾ ഈ എല്ലാ തോടുന്നതിനും പിടിക്കണൊക്കെ വാരി തല്ലിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ,
ഇപ്പൊ എവിടെയൊക്കെയാണ് ആനകളൊക്കെ അടിയൊക്കെ കൊണ്ടിട്ട് ആനകൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
<laughs>
അതിനൊന്നും അറിയില്ലേ, അടി അടി അടിച്ചാലൊക്കെ പോയി അവര് ഈ പുറത്തൊക്കെ ഞാൻ ഗുജറാത്തിലൊക്കെ ആന കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പൊ അവർക്ക് കൂടുതലും അവർ സ്നേഹത്തിലൊക്കെ കാര്യങ്ങൾ നടത്തണം. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോലെ പൂരങ്ങളില്ല.
ആ, അപ്പൊ അവിടെ കൂടുതൽ എന്താണ് വെറുതെ തടിപ്പണിയോ?
ആനകളെ ആനകളുടെ ഇഷ്ടത്തിനാണ് വിടണത്. അവിടെ ചെറിയ ചെറിയ കല്യാണ പരിപാടി ഒക്കെയായിരുന്നു എടുക്കണത്. ചെറിയ ഇപ്പൊ ചില ആനകൾ തടിപ്പണിക്ക് പോകും.
ആ, അങ്ങനെ.
പിന്നെ ഇവിടുത്തെ പോലെ നമ്മൾ വക്ക ഉണ്ടാക്കി കടിപ്പിക്കുകയൊന്നുമല്ല ആനകളെ അവിടെ. അവിടെ ആനകളെ പെടലിയിൽ കെട്ടിയിട്ടിട്ട് തടി വലിക്കുക ചെയ്യാം.
ആ ആ
ആന നടന്നു പോകുമ്പോ തന്നെ തടി പുറകെ വരും.
ആ, അങ്ങനെയാണ്.
ആ ഇതെന്ന് പറയുന്നത് നമ്മൾ ആനയെ കൊണ്ട് ചെയ്യിക്കണതാണ്.
ഉം
ആന വക്ക എടുത്ത് കടിച്ച് പിടിക്കണതും. അത് വെച്ചാൽ നമ്മളിവിടുത്തെ പണി എന്ന് പറഞ്ഞാൽ അക്കിടിയിലും കുഴിയൊക്കെ കുന്നൊക്കെ ആയിരിക്കും. അപ്പൊ ആനയെ തടി പിടിച്ചിട്ടുണ്ടെങ്കിൽ തടി നമുക്ക് കയറാൻ പറ്റിയില്ല വെച്ചാൽ നമുക്ക് വക്ക കളഞ്ഞാൽ ആനക്ക് തടി അങ്ങ് പോകുന്നേ ഉള്ളൂ, ആനക്ക് കേടില്ല.
ഉം. ആ ആ.
നമ്മളിവിടെ കൊണ്ടുവന്ന് ആനയുടെ പെടലി കെട്ടിയിട്ട് കൊടുത്താൽ കുന്നും പുറത്തുകൂടി പോയാൽ എന്ത് ചെയ്യും?
അത് പറ്റില്ല.
കയ്യിലേക്ക് ഇടിഞ്ഞ് പോയാൽ തടിയും പോവും ആനയും പോവും, ആന ഉൾപ്പെടെ താഴെ പോകും.
അതെ അതെ.
മറ്റേ തടി പോയാൽ പിന്നെ എങ്കിലും കയറ്റാലോ.
ഉം.
അതാണ് ഇവിടത്തെ പണിയില്ലേ. നമ്മൾ ഇവിടത്തെ പണി കൊണ്ടുവന്ന് വക്കയൊക്കെ കെട്ടിയിട്ട് കൊടുത്ത് ശർക്കരയൊക്കെ വാരി തേച്ചൊക്കെ വേണം പഠി പഠിപ്പിച്ചെടുക്കാൻ. ആന വക്കയൊന്നും എടുക്കില്ലേ.
പിന്നെ അത് ശീലമായി മാറുമ്പോ അവന് അറിയാൻ പറ്റും.
ആ ആനകൾക്ക് കയറെടുത്ത് കടിക്കുമ്പോ ചിലപ്പോ പുളിക്കൂലേ വായിൽ പല്ല്.
അല്ലേ പിന്നെ? കാരണം അവര് വായിൽ വെച്ചിട്ടല്ലേ ശരിക്കും വലിക്കുന്നേ.
ആ ശരിക്കും കടിക്കണം. ചില ആനകൾ കൊമ്പയിലും മുടഞ്ഞിട്ട് വലിക്കും.
ആ ആ ആ. അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് അച്ചുചേട്ടനെ നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ട് ഉൾപ്പെടുത്താൻ പറ്റിയതിനും അച്ചുചേട്ടന്റെ ഒരുപാട് അനുഭവങ്ങൾ നമ്മളായിട്ട് പങ്കുവെച്ചതിനും. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ. അപ്പൊ എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതുവരെ മഴയുടെ ശല്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞങ്ങൾ പോവാൻ നേരമായപ്പോ ആ, മഴയുണ്ട്. അപ്പൊ കേശു, നല്ലൊരു നീരുകാലം ആ, കേശുവിനെ ആശംസിക്കുന്നു. അതുപോലെ തന്നെ അച്ചുചേട്ടനെ ആ, ഇവനെ ഇനി ഒരുപാട് നാള് വഴി നടത്താനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.